ജയ്പൂരിൽ ചെന്നിട്ട് എവിടെയാണ് സ്റ്റേ ചെയ്തത്, ബഡ്ജറ്റ് എത്രയായി, മുൻകൂട്ടി റൂം ബുക്ക് ചെയ്താൽ പണി കിട്ടുമോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ട് വെച്ച് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയാണ് ജയ്പൂരിൽ സ്റ്റേ കണ്ടുപിടിച്ചത്, സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു, ബഡ്ജറ്റ് എത്രയായി എന്നീ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഞാൻ Agoda എന്ന വെബ്സൈറ്റ് വഴിയാണ് റൂം ബുക്ക് ചെയ്തത്. നിങ്ങൾക്ക് പ്രൈസ് കമ്പാരിസന് വേണ്ടി Booking.com എന്ന സൈറ്റ് കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇതുപോലെ സിറ്റി നെയിമും ഡേറ്റും നിങ്ങൾ എത്ര പേരുണ്ടെന്ന ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. സോർട്ട് ഓപ്ഷനിൽ ലോവസ്റ്റ് പ്രൈസ് സെലക്ട് ചെയ്യുക. ഇവിടെ ഹോസ്റ്റൽസിന്റെ റേറ്റിംഗും റിവ്യൂ ഒക്കെ കാണാം. ഞാൻ പിങ്ക് നെസ്റ്റ് എന്ന ഹോസ്റ്റലാണ് സ്റ്റേ ചെയ്തത്. അത്യാവശ്യം നല്ല റേറ്റിംഗും റിവ്യൂ നോക്കിയാണ് ഞാൻ ഇവിടെ സ്റ്റേ ബുക്ക് ചെയ്തത്. ജയ്പൂർ സിറ്റി സെന്ററിൽ തന്നെയാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. പേയ്മെന്റ് ഇന്റർഫേസിൽ ഈ കാണുന്ന പേയ്മെന്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ചില ഹോസ്റ്റൽസിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പേയ്മെന്റ് ചെയ്താൽ മതി. ഇതാണ് ഞാൻ ബുക്ക് ചെയ്ത റൂമിന്റെ ഡീറ്റെയിൽസ്. 2 ദിവസത്തെ സ്റ്റേക്ക് എനിക്ക് വന്നത് 600 രൂപയാണ്. നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റേ ആണ് നോക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഹോസ്റ്റലുകൾ ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.